ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് എന്തായി എന്ന് ചോദിച്ച് ഞാൻ ഒരുപാട് തവണ നിങ്ങളെ വിളിച്ചിരുന്നു. ഇനി എനിക്കറിയേണ്ടതറിയാൻ വിവരാവകാശ കമ്മീഷനിൽ ഒരു പരാതി കൊടുക്കേണ്ടി വരുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിയെയും വരെ വിളിക്കാൻ എൻ്റെ ഒറ്റ ഫോൺ കോൾ മതി, എന്താ വേണോ എന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, കിഷോറിൻ്റെ മരണത്തെക്കുറിച്ച് ആരോടും ഒന്നും പറയണ്ടെന്ന് SP പറഞ്ഞതാണ്. കിഷോറിൻ്റെ മരണവും ഭദ്രൻ്റെ തിരോധാനവും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പറയണേ. അപ്പോൾ ആ കെട്ടിടത്തിൽ കണ്ട ചോരപ്പാട് ഭദ്രൻ്റെ അല്ലേ എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ, ഞങ്ങൾ ആദ്യം കരുതിയത് കിഷോറിൻ്റെയും ഭദ്രൻ്റെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണല്ലോ, അതുകൊണ്ട് കൂടുതലൊന്നും അന്വേഷിച്ചില്ല. പക്ഷേ കിഷോറിനെ മറ്റെവിടുന്നോ കൊന്നതായിരിക്കാം എന്ന നിഗമനത്തിലെത്തിയപ്പോഴാണ് DNA ടെസ്റ്റിന് വേണ്ടി ബ്ലഡ് സാമ്പിൾ എടുത്തത്. ആ പരിശോധനയിൽ അത് കിഷോറിൻ്റേതല്ലെന്ന് തെളിഞ്ഞു. പിന്നെ സാറ് പറഞ്ഞല്ലോ ഭദ്രൻ്റെ മൊബൈൽ അവിടെ കണ്ടതായി. അതുകൊണ്ട് വിനോദിനെ വിളിച്ച് ബ്ലഡ് സാമ്പിൾസ് ചെക്ക് ചെയ്തപ്പോൾ അത് ഭദ്രൻ്റേതായിട്ട് തെളിഞ്ഞു എന്ന് പറയണേ. കിഷോറിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ചോരുന്നുണ്ട്. അതുകൊണ്ടാണ് യഥാർത്ഥ പ്രതിയിലേക്കെത്താൻ വൈകുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സാറാരോടും പറയില്ലെന്ന് കരുതുന്നു എന്ന് പറഞ്ഞിട്ട് പോലീസ് അങ്ങ് പോവാണ്. അതിനുശേഷം ഗോവിന്ദ് അവിടെ നിന്ന് പറയുന്നു, പോലീസുമായി ബന്ധപ്പെട്ട് ഓരോരോ കാര്യങ്ങൾ ഞാൻ അജാസുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അവൻ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്, അവനെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും വിലാസിനിയും വിനോദും വന്നിട്ട് ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ പോലീസ് പറഞ്ഞത്? ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് പോവാണ്. അപ്പോഴേക്കും ഗീതുവിനെ വിളിക്കാനിട്ട് വിലാസിനി, ആ മോളെ ഇവിടെ പോലീസുകാർ വന്നിരുന്നു, വിനോദ് പറഞ്ഞിട്ട് ഗോവിന്ദും വന്നിരുന്നു. ഗോവിന്ദ് മോനും പോലീസുകാരും തമ്മിൽ മാറി നിന്ന് എന്തൊക്കെയോ പറഞ്ഞു മോളെ, എനിക്കാകെ പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും വിനോദ് വന്നിട്ട് ഗീതുവിനോട് പറയുന്നുണ്ട്, ചേച്ചി ടെൻഷനൊന്നും അടിക്കണ്ട, അച്ഛനൊരു കുഴപ്പമില്ല. അച്ഛനൊരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാടാ അവിടെ പോലീസ് വന്നത്? നീ അപ്പോൾ എന്നോടും അമ്മയോടും അച്ഛൻ്റെ കേസ് തീർന്നെന്ന് കള്ളം പറഞ്ഞതാണല്ലേ? അവിടെ എന്താ പ്രശ്നം വിനോദേ? ഇവിടെ ഒരു പ്രശ്നവുമില്ല ചേച്ചി, സംശയം ഉണ്ടെങ്കിൽ ഗോവിന്ദേട്ടനെ വിളിച്ചു നോക്ക്. അത് നിനക്ക് പറഞ്ഞാൽ എന്താടാ കുഴപ്പം? അപ്പോഴേക്കും വിലാസിനി, കുഴപ്പമില്ലെങ്കിൽ എങ്ങനെയാ ഇവിടെ ഇങ്ങനെ പോലീസുകാർ വരുന്നത്? ഗോവിന്ദ് മോൻ മാറി നിന്ന് സംസാരിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഗീതു വീണ്ടും വീണ്ടും ചോദിക്കാൻ കേട്ടോ വിനോദിനോട്, എടാ വിനോദേ, നീ ഇതിനുത്തരം പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിക്കാനും മടിക്കില്ല എന്ന് പറയുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, എനിക്കും വലുതായിട്ട് കാര്യമൊന്നും അറിയില്ല ചേച്ചി, കുറച്ച് ദിവസം മുൻപേ എൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ട് പോയിരുന്നു, പിന്നീട് ഇപ്പോഴാണ് പോലീസ് വരുന്നത് എന്ന് പറയുമ്പോഴാണ് ഗീതു അതിനെക്കുറിച്ച് തന്നെ അറിയുന്നത്. അപ്പോൾ ഗോവിന്ദിനെ വിളിക്കുമ്പോൾ ഗോവിന്ദ് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഗീതു പുറത്തേക്ക് പോകുമ്പോൾ വരുണ് വരുന്നത് കാണാണ്. എന്താ മുഖത്ത് വിരണ്ട പോലെ ഒരു ലക്ഷണം, അത് വരുന്നത് യക്ഷിയാണെന്ന് തോന്നിപ്പോയി, അതാ വിരണ്ട പോലെ ഒരു ലക്ഷണം എന്ന് പറയാം കേട്ടോ. യക്ഷി നിന്റെ റൂമിൽ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നുണ്ട്, പോയങ്ങ് തളക്കി എന്ന് പറഞ്ഞ് ഗീതു പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് വരുണ് പറയുന്നുണ്ട്, ഹാവു രക്ഷപ്പെട്ടു, ഇന്നലെ ഞാൻ പോയ കാര്യം ചോദിക്കുമെന്ന് കരുതിയതാ, അവളത് മറന്നെന്ന് തോന്നുന്നു, ഇനി ഏട്ടനെ മാത്രം പേടിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് കയറി പോവാണേ.
അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് അവിടെ എത്താണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗീതു അങ്ങോട്ടേക്ക് ചെന്നിട്ട്, എന്താ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞത്? അത് ഞാനിവിടെ എത്തിയിരുന്നു ഗീതു. എൻ്റെ വീട്ടിൽ എന്തിനാ പോലീസുകാർ വന്നേ? അച്ഛൻ്റെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കേസുകളും കഴിഞ്ഞെന്നല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ കണ്ണേട്ടാ? വിനോദിൻ്റെ ബ്ലഡ് എടുത്തത് ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ഗോവിന്ദ് അങ്ങ് ഞെട്ടുന്നുണ്ട്. അച്ഛൻ്റെ ബോഡി എവിടുന്നെങ്കിലും കിട്ടിയോ കണ്ണേട്ടാ എന്ന് ചോദിച്ചിട്ട് കരയാണ് കേട്ടോ. പറ കണ്ണേട്ടാ, അച്ഛൻ്റെ ബോഡി എവിടുന്നെങ്കിലും കിട്ടിയോ? ഏയ്, അരുതാത്തതൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല ഗീതു. കണ്ണേട്ടൻ കള്ളം പറയാ. ആ കണ്ടു കിട്ടിയ കത്ത് അച്ഛൻ്റേതാണെന്ന് പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ എനിക്ക് സംശയമുണ്ട്, അതാരെങ്കിലും പേടിപ്പിച്ച് എഴുതിച്ചതാണോ എന്നിങ്ങനെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണേ. അപ്പോൾ നമ്മുടെ ഗീതുവിനെ ചേർത്ത് പിടിച്ചിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, നിന്റെ അച്ഛനെ തിരിച്ചു തരാൻ പറ്റുമോന്ന് എനിക്കറിയില്ല, പക്ഷെ ഭദ്രനെ ഇല്ലാതാക്കിയവർ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ, ഞാൻ അനുഭവിപ്പിക്കും എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോവാണ്. അതേസമയം വരുണാണെങ്കിൽ അമ്മയെ തപ്പി നടക്കുക കേട്ടോ. അമ്മ ഇവിടെ മൂടിപ്പൊതിച്ച് കിടക്കാന്നല്ലേ ഗീതു പറഞ്ഞത്, ഭദ്രനെ പേടിച്ച് ഇനി കട്ടിലിന്റെ ചോട്ടിലുണ്ടോ എന്ന് ചോദിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രാധിക അങ്ങ് വരികയാണ്. എടാ എന്ന് വിളിച്ചിട്ട്. ഇന്നത്തെ എപ്പിസോഡ് മുതൽ രാധിക മറ്റൊരാളാണ് കേട്ടോ. അമ്മ ഇവിടെ നിൽപ്പായിരുന്നോ? ഞാൻ വിചാരിച്ചു ഒളിച്ചു നിൽക്കാന്ന്. നീ ഇന്നലെ രാത്രി ഇറങ്ങിപ്പോയതിന് ഞാൻ എന്തിനു ഒളിച്ചു നിൽക്കണം? നിന്നെ കണ്ട ഗീതുവും ഗോവിന്ദും അച്ചാറിടും. പോരാത്തതിന് നീ സുവർണ വിളിച്ചിട്ട് പോയതാണെന്ന് രേഖ അവരോട് പറഞ്ഞും കൊടുത്തു എന്ന് പറയുമ്പോൾ വരുണ് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇന്നലെ ചേതൻ ഗ്രൂപ്പിന്റെ ഗുണ്ടകളുടെ കയ്യിലായിരുന്നു. സുവർണയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവരെന്നെ വിളിച്ചത്. എന്നിട്ട് നീ എങ്ങനെ രക്ഷപ്പെട്ടു? അതൊക്കെ വലിയൊരു കഥയാണമ്മേ. അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ ഒരുപാട് പ്രശ്നത്തിൻ്റെ ഇടയിലാണ്, നീ അതൊന്ന് ചുരുക്കി പറ എന്ന് പറയണേ. എന്നിട്ട് രാധികയോട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഗുണ്ടകൾ ഇവരെ പിടിച്ചു വെച്ചപ്പോൾ വരുണ് പറയുന്നുണ്ട്, ഞങ്ങളെ പിടിച്ചു വെച്ചിട്ട് യാതൊരു കാര്യമില്ല, അതുകൊണ്ട് ഞങ്ങളെ വിട്ടിട്ട് നിങ്ങൾക്ക് പണം ഉണ്ടാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. അത് വേണ്ട സാർ, സാർ ഇന്ന് ഇവിടുന്ന് മുങ്ങിയാൽ പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. ഏയ് ഇത്തവണ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതാ എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ സുവർണ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് 2 ദിവസം താ, ഗോവിന്ദേട്ടൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ക്യാഷ് ഒപ്പിച്ച് വരുൺ സാർ നിങ്ങൾക്ക് തരും. എന്നെ നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ദേ ഈ സുവർണ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ സുവർണ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഞാനിവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗുണ്ടകൾ സമ്മതിക്കാണ് കേട്ടോ. ഇനി സാറ് വല്ല പണിയും ഒപ്പിച്ചാൽ ഈ സുവർണയ്ക്ക് പകരം സാറിൻ്റെ ഗർഭിണിയായ ഭാര്യയായിരിക്കും ഇവിടെ നിർത്തുക എന്ന് പറയുമ്പോൾ വരുണിനത് സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് അഭിനയിക്കാണ്, അരുതേ, ആ മഹാപാപം ചെയ്യരുതേ, എനിക്ക് അവളെ ഒരു മണിക്കൂറിലധികം പിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഒരാൾ പറയുന്നുണ്ട്, അതിനു മുൻപേ സാറിനെ തട്ടിയിട്ടേ അവരെങ്ങ് കൊണ്ടുവരുള്ളൂ എന്ന് പറയുന്നത് ഇങ്ങനെ ഓർത്ത് പറയാനിട്ട് രാധികയോട്, അവർ നിന്നെ ഉപദ്രവിച്ചു മോനെ. പിന്നെ ഞാൻ ഇന്നലെ രാത്രി മുതൽ ഗുണ്ടകളോട് ഫൈറ്റ് ചെയ്യല്ലായിരുന്നു അമ്മേ. ആദ്യം അര ഡസൻ ആളുകൾ വന്നു, അവരെയൊക്കെ അടിച്ചൊതുക്കിയപ്പോഴേക്കും മിനി ലോറിയിൽ ഒരു ഡസൻ ആൾ വന്നു. അങ്ങനെ അടിയോടടി ഓരോന്ന് അടിച്ചു വീഴ്ത്തുമ്പോഴേക്കും അടുത്ത ഗുണ്ടകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ രാവിലെ ആയി. ഞാനിങ്ങ് പോന്നു എന്ന് പറയണേ. അടിച്ചത് നീ ആയതുകൊണ്ട് ഞാൻ വിശ്വസിക്കാമെന്ന് പറയാണ്. അതിനുശേഷം രാധിക പറയുന്നുണ്ട്, എടാ ഞാൻ ഇന്നലെ ഭദ്രന്റെ പ്രേതത്തെ കണ്ടു ഇങ്ങനെ പറയുമ്പോൾ ഗോവിന്ദും ഗീതുവും കൂടെ അങ്ങോട്ട് പോവുമായിരുന്നു. ഇത് കേൾക്കാണ് കേട്ടോ. ഗീതു കേട്ടതും എൻ്റെ അച്ഛൻ എങ്ങനെ പ്രേതമായി എന്ന് ചോദിക്കുകയാണേ. എൻ്റെ അച്ഛനെ കൊന്നത് നിങ്ങളാണോ എന്ന് ഗീതു ചോദിക്കുമ്പോൾ മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ ഭദ്രനായിരിക്കില്ല നിങ്ങളെ ചോര കുടിക്കുന്നത്, ഞാനായിരിക്കും. മാധവന് പേരിട്ട അന്ന് ഭദ്രൻ നിങ്ങളോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം നിങ്ങൾ പുറത്തു നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടു. അന്ന് രാത്രിയാണ് ഭദ്രനെ കാണാതായത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വരുണ് പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾ ധ്യാനത്തിന് അല്ല സിനിമയ്ക്ക് പോയതായിരുന്നു. അതിൻ്റെ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. പിന്നീട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി, അതിൻ്റെ ടിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എടുക്കാൻ പോകുമ്പോഴേക്കും ഗോവിന്ദ് വരുണിൻ്റെ കഴുത്ത് പിടിച്ച് ഞെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ചോദിക്കുമെന്ന് കരുതി മുൻകൂട്ടി പറയാൻ നിശ്ചയിച്ച കാര്യങ്ങളല്ലേ? അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അച്ഛനെ എവിടെയാണ് കുഴിച്ചിട്ടത്? അതോ കുന്ന് കടലിൽ തള്ളിയോ? എൻ്റെ ഗീതു, നീയെങ്കിലും ഞങ്ങളെ വിശ്വസിക്ക്, ഞങ്ങൾ അന്ന് രാത്രി വെമ്പാലമുക്കിലെ വീട്ടിൽ പോയിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദ് അങ്ങ് കട്ടിലേക്ക് പിടിച്ച് തള്ളാട്ടോ വരുണിനെ. ഭദ്രൻ്റെ തിരോധാനം നടന്നത് വെമ്പാലമുക്കിൽ നിന്നാന്ന് നിന്നോട് ആര് പറഞ്ഞടാ എന്ന് ചോദിക്കുമ്പോൾ രാധികാമ്മയും ഞെട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഇവരൊന്നും സത്യം പറയില്ല കണ്ണേട്ടാ, പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്കാം, അത് തന്നെയായിരിക്കും നന്നാവുക എന്ന് പറഞ്ഞിട്ട് ഗീതവും ഗോവിന്ദും കൂടെ താഴോട്ട് പോകുമ്പോൾ കണ്ണാ അബദ്ധമൊന്നും കാട്ടല്ലേ കണ്ണാ എന്ന് പറഞ്ഞ് രാധികയും വരുണും കൂടെ പിന്നാലെ വരുന്നുണ്ട്. എന്താ പ്രശ്നം ഗോവിന്ദേട്ടാ, വരുണേട്ടൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും അയ്യപ്പേട്ടൻ അങ്ങോട്ട് വന്നിട്ട് എന്താ പ്രശ്നം കുഞ്ഞ്, പ്രശ്നം എന്താന്ന് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും ഒന്നുമില്ല അയ്യപ്പേട്ട, വീട്ടിലുള്ളവർ സത്യം പറയാൻ വിസമ്മതിച്ചാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, പോലീസ് വരട്ടെ എല്ലാ സത്യങ്ങളും ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും രാധികാമ്മ പറയുന്നുണ്ട്, നീ പോലീസിനെ വിളിക്കണ്ട, അത് നമ്മുടെ കുടുംബത്തിന് മാനക്കേട മോനെ, ഞാൻ എല്ലാ കാര്യം പറയാം എന്ന് പറഞ്ഞ് രാധികാമ്മ മാധവൻ്റെ പേരിട്ട അന്നത്തെ ദിവസം ചില ഗൂഢ ഉദ്ദേശങ്ങളായിട്ടാണ് ഭദ്ര വന്നത്, അതിൻ്റെ മുൻപേ കുറേ പ്രശ്നങ്ങൾ നടന്നിരുന്നു എന്ന് പറയുമ്പോഴേക്കും വരുണ് പ്രേതത്തെ കണ്ട പോലെ ആർത്ത് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഭദ്ര വന്ന് മുന്നിൽ നിൽക്കുകയാണേ.